Hello dears, welcome back to our channel. Iamdivyabrintow. അപ്പോൾ ഇന്ന് നമുക്കൊരു പൊതി വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ആമസോണിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. കുറച്ച് അധികം വലിയ പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നോക്കാം. ഇത് തുണി വിരിക്കാനായിട്ട് നമുക്കൊരു സ്റ്റാൻഡാണ്. ഇത് വളരെ അത്യാവശ്യമായിരുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ കുഞ്ഞുവാവയുടെ കുനുകുനാ തുണികളെല്ലാം ഉണങ്ങി കിട്ടണമെങ്കിൽ നമുക്ക് ഇതുപോലൊരു സ്റ്റാൻഡ് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് തുണി വിരിക്കാൻ ഒരുപാട് സൗകര്യമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഒരെണ്ണം വളരെ യൂസ്ഫുൾ ആയിരിക്കും വാങ്ങിയാൽ. ഇത് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഒരു പിടിയും കിട്ടത്തില്ല കേട്ടോ. ഇതെങ്ങനെ എങ്ങനെയൊന്ന് ഫിറ്റ് ചെയ്യും, എങ്ങനെ ഇതൊരു സ്റ്റാൻഡാക്കും എന്നുള്ള ഒരു പിടുത്തവും കിട്ടത്തില്ല. അതിലൊരു നോട്ടീസ് ഉണ്ട്. അതുമായിട്ട് ഞങ്ങൾ തലങ്ങും വിലങ്ങും എല്ലാം നോക്കിയിട്ടാണ് ഈ ഒരു സ്റ്റാൻഡ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഒടുവിലതേ കിച്ചാമണി ഒരു അറ്റംപ്റ്റുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താവും നമുക്ക് നോക്കാം. അപ്പോൾ കുറേ ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ കിച്ചാമണിക്ക് മനസ്സിലായി ഇത് കിച്ചാമണിയെ കൊണ്ട് മാത്രമായിട്ട് കൂട്ടിയാൽ കൂടത്തില്ല. അത് അപ്പോൾ എല്ലാവരും കൂടെ കൂടിയാണ് ഈ ഒരു സ്റ്റാൻഡ് നമ്മളൊരു സ്റ്റാൻഡാക്കി മാറ്റിയത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെച്ചൊരു താജ്മഹൽ തന്നെ പണിയാം, അത്രയ്ക്കും കമ്പും കോലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഫിറ്റ് ചെയ്തൊരു പാടൊഴികെ നമ്മളിത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ സാധനമാണ് കേട്ടോ. നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അപ്പോൾ നമ്മുടെ തുണി സ്റ്റാൻഡ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു സ്റ്റാൻഡ് വന്നിട്ട്. ഇതിപ്പോൾ ഇങ്ങനെ വേനൽക്കാലത്തല്ല യൂസ് ആയിട്ടുള്ളത്, നമുക്കിങ്ങനെ മഴക്കാലമൊക്കെ ഉള്ളപ്പോൾ നല്ല യൂസ്ഫുള്ളാണ്. വീട്ടിലധികം തുണി വിരിക്കാൻ സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് ഈ ഒരു സ്റ്റാൻഡ് അടിപൊളിയാണ്. നമുക്ക് ലിങ്ക് എന്താണേലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളവർക്ക് ഈ ഒരു സ്റ്റാൻഡ് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ.